ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ പോത്തുഗലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുഗലിൽ പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ ഗോൾഡൻ ഡയമണ്ട് ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് പോത്തുഗൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രതൻ യു കേൾക്കർ നിലമ്പൂരിലെ പോളിംഗ് സ്റ്റേഷനുകളിൽ സന്ദർശനം നടത്തി ഈസ്റ്റ് കൽക്കുളം എം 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 എൽ പി സ്കൂൾ പുഞ്ചങ്കൊല്ലി മോഡൽ പ്രീ സ്കൂൾ വാണിയമ്പുഴ പാദാർ സിബിയൻ മദ്രസ എന്നിവിടങ്ങളിലും ചിങ്ങത്ര മർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് സന്ദർശനം നടത്തിയത് മണ്ഡലത്തിലെ ഉൾപ്രദേശങ്ങളിലുള്ള ബൂത്തുകളും സെൻസിറ്റീവ് ബൂത്തുകളുമാണ് നേരിട്ട് സന്ദർശിച്ച് നേരിട്ട് സന്ദർശിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വിലയിരുത്തിയത് നേരത്തെ ഇരുന്നൂറ്റി നാല് ബൂത്തുകളാണ് മണ്ഡലത്തിലുണ്ടായിരുന്നത് അൻപത്തൊമ്പത് ബൂത്തുകൾ കൂടി ചേർത്ത് ഇത്തവണ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളാണ് സജ്ജമാകുന്നത് ബൂത്തുകൾ സുസജ്ജമാണെന്നും പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കൃത്യമായ അവബോധമുണ്ടെന്നും രതൻ കേൽക്കർ പറഞ്ഞു ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ പി എം സനീറ നിയോജക മണ്ഡലത്തിലെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ പി സുരേഷ് നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധു തുടങ്ങിയവരും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കൊപ്പം ഉണ്ടായിരുന്നു ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ യോഗവും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗവും നിലമ്പൂരിൽ നടക്കും തിങ്കളാഴ്ച ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന പ്രാഥമിക യോഗത്തിന് ശേഷം സിവിൽ സ്റ്റേഷനിലെ ഡിപ്പോയും ഓഫീസർ മുർശിച്ചിരുന്നു ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഉൾപ്പെടെ ഇൻകം ടാക്സ് ബാങ്ക് പ്രതിനിധികൾ എന്നിവരുടെ യോഗങ്ങളിലും അദ്ദേഹം തിങ്കളാഴ്ച പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ അണിയുന്ന പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഏവർക്കും സ്വാഗതം ഗോൾഡൻ ഡയമണ്ട്സ് റോഡ് ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നെറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക്